പെൺമക്കളുടെ വിവാഹം അത് ഏതൊരച്ഛൻ്റെയും മനസ്സ് നിറയ്ക്കുന്ന സംഭവമാണ്. ഈ പെൺകുട്ടികൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അച്ഛന്മാരവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും. മക്കൾക്ക് അനുരൂപനായ വരൻ, അതാണ് എല്ലാ രക്ഷകർത്താക്കളുടെയും മോഹം. നന്ദന് മുകളിൽ മീരയ്ക്ക് മറ്റൊരു പങ്കാളിയെ കിട്ടില്ല. അവർ തമ്മിലുള്ള വിവാഹം നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതാണെങ്കിലും ഈ ദിവസങ്ങൾ അടുക്കുന്തോറും എൻ്റെ സന്തോഷവും ത്രില്ലും കൂടുക. പിന്നെ ദാ ഇപ്പൊ ഈ കോഫി കുടിക്കുമ്പോൾ തന്നെ പതിവില്ലാത്തൊരു സ്വാദാ. എന്താ തനിക്ക് ഏതാണ്ട് അതേ ഫീലല്ലേ?
ആ അതെ,
എന്താടോ അതേക്കൊരു ഉത്സാഹം കാണുന്നില്ല, എന്തു പറ്റി? എന്തോ ഒരു പ്രശ്നം തന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അല്ല, വീട്ടിൽ വന്നപ്പോഴേ ഞാനത് നോട്ട് ചെയ്യുന്നതാ. പറയടോ, എന്താ കാര്യം?
അത്
ഓ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ആ KDFലെ വിശ്വനാഥൻ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിന്റെ പേരിലല്ലേ താൻ അത്ര ടെൻഷനാവുന്നേ? പോവാൻ പറയണോ? തന്നെ അറിയാവുന്ന ആരും അവന്റെ പ്രസ്താവന വിശ്വസിക്കില്ല. വീണ്ടും അവൻ തന്നെ ചൊറിയാൻ വന്നാൽ പിന്നെ ഞാൻ നോക്കിക്കോളാം. ഇനിയും അവൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത രീതിയിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അവനെ ഞാൻ ചുരുട്ടിക്കൂട്ടി പറഞ്ഞു വിട്ടോളാം. അല്ല, എന്റെ സ്വഭാവം മാറിയാൽ എങ്ങനെയാണെന്ന് തനിക്ക് വ്യക്തമായിട്ട് അറിയാലോ. അല്ല, കേന്ദ്രമന്ത്രിയെ കൊണ്ട് ഞാൻ സോറി പറയിപ്പിച്ചതിന് താനും സാക്ഷിയല്ലേ? അന്ന് അയാൾ വരണ്ടോടിയതും താൻ കണ്ടതല്ലേ? പിന്നെ ഈ വിശ്വനാഥനെ പറയിപ്പിക്കാൻ ദാ കാണിച്ചു തരാം, എനിക്കൊരു ഫോൺ കോൾ മതി.
ബലരാമ വേണ്ട. വിശ്വനാഥനെ കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ അല്ല ഞാൻ പറയാൻ വന്നത്.
പിന്നെ
അത് എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല.
എന്താടോ ഇഷ്യൂ?
പറയാം, പക്ഷേ താൻ മുഴുവനും ശാന്തമായിട്ട് കേൾക്കണം. പൂർണ്ണമായി മനസ്സിലാക്കി സമയമെടുത്ത് ചിന്തിച്ചിട്ടേ താൻ മറുപടി പറയാവൂ.
താൻ കാര്യം പറ.
അത് നമ്മുടെ മക്കളുടെ വിവാഹകാര്യമാണ് ഞാൻ പറയാൻ വന്നത്.
ഡൽഹിന്നാ, പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്നാ. ഞാനൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരട്ടെ. ആ ആ ഹലോ.
ദേവികയും നന്ദനും വിവാഹം കഴിഞ്ഞവരാണെന്ന് സിദ്ധു ബലരാമനോട് പറയുവോ? ഏയ് ഇല്ല. ബലരാമനെ നേരിട്ട് കാണുമ്പോ സിദ്ധുവിന് അങ്ങനെയൊന്നും ബലരാമന്റെ മുഖത്ത് നോക്കി പറയാനാവില്ല. അതുമല്ല, നന്ദന്റെയും മീരയുടെയും വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞതുപോലെയാണല്ലോ ബലരാമൻ സംസാരിച്ചത്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെയല്ലേ ആശംസിച്ചത്. സിദ്ധു വിചാരിക്കുന്നത് പോലൊന്നും നടക്കില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.